എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ മണ്ണൂർ ഗോൾഡ് മജീദ് പറയും, അയാളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. കാരണം അയാൾക്കൊരു ഭയങ്കര പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ എന്ത് അപകടം സംഭവിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ വന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. കാരണം കിണർ വൃത്തിയാക്കൽ, അതേമാതിരി കിണറിലെ ചളിയെടുക്കൽ, കിണ കിണറിൻ്റെ അകത്ത് എന്തെങ്കിലും പെട്ട് നായ്ക്കുട്ടികളോ പൂച്ചക്കുട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ആൾ എത്ര എവിടെ നിന്ന് വിളിച്ചാലും സ്പോട്ടിൽ വന്നിട്ട് നമ്മളത് എടുത്ത് അവരെ അവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളൊരു ചെയ്യുന്നു ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് മജീദ് എന്നാണ് പേര്. അപ്പോൾ മണ്ണൂരാണ് ആളുടെ സ്ഥലം. ഞാൻ ആളുടെ നമ്പർ ഡീറ്റെയിലും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താവശ്യത്തിന് എന്ത് ആവശ്യത്തിന് വിളിച്ചാലും ആൾ സ്പോട്ടിൽ വന്നിട്ട് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ആളെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല ചാരിറ്റബിൾ ആളെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിണറിൻ്റെ അകത്ത് പെട്ട് കഴിഞ്ഞാൽ നായ്ക്കുട്ടികളോ പൂച്ചക്കുട്ടികളോ അതേമാതിരി കിണർ വൃത്തിയാക്കൽ, ചളിയെടുക്കൽ, പിന്നെ കക്കൂസിൻ്റെ അതിൻ്റെ വർക്ക്, അങ്ങനെ എന്താവശ്യത്തിനും നമ്മുടേതായ എന്താവശ്യത്തിനും നിങ്ങൾ ആളെ കോൺടാക്റ്റ് ചെയ്താലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താലും ആൾ വന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്തു തരും. പിന്നെ ആൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള പ്രതിഫലം, അതായത് നമ്മൾ ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അതിന് ഇതിൻ്റേതായ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ആൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് ഇതിലൂടെ പറയുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് അയാളുടെ മജീദിൻ മജീദക്കയുടെ വീഡിയോ ആണ്. മജീദക്കയുടെ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലൂടെ പറയാം.
എന്താ മജിക്ക് അത്ര ധൃതിയാണല്ലോ നിങ്ങൾക്ക്?
എന്താ നായ്ക്കുട്ടിയല്ലേ?
മൂപ്പര് അത്രയും പാവം, അത്രയും ഓട്ടിപ്പാഞ്ഞ് വന്ന കടമ്പഴിപ്പുറത്തുനിന്ന് ഓട്ടിപ്പാഞ്ഞ് വന്നാണ് മൂപ്പര്.
അതെ, ആ വരുന്ന വഴിയല്ലേ?
നല്ല വെള്ളമുണ്ടേ. ആ നായ കിടന്നിട്ട് ഉണ്ടോ? ഏ നായ കിടന്ന് നീന്തി കളിക്കുകയാണ്. വേഗം കയറ്റിനി ഇപ്പൊ പണി കഴിയും.
പോരെ ഓരേ നിൽക്ക്. അത് കൊച്ചിട്ട് ഒരു ഒന്നൊന്നോ രണ്ട് മണിക്കൂറിന് സമയമില്ലേ? രണ്ട് മണിക്കൂറിന് സമയമില്ലേ? രാത്രി തൊട്ടാണ്.
മജിക്ക ഓട്ടിപ്പാഞ്ഞ് വന്ന് പാവം വേഗം രക്ഷിക്കാനുള്ള പുറപ്പാടിലാണ് മൂപ്പര്. അതിനനുസരിച്ച് ആരെങ്കിലും ഇതിൻ്റെ അധികാരികൾ കണ്ടു കഴിഞ്ഞാൽ ആ പൈസ മൂപ്പർക്ക് അർഹതപ്പെട്ട പൈസയാണ്, അത് കൊടുക്കുക തന്നെ വേണം, നിർബന്ധമായും കൊടുക്കണം. അത്രയും ആത്മാർത്ഥതയോടുകൂടിയാണ് മൂപ്പര് ചെയ്യണത്.
അക്ബറെ ചവിട്ടി പിടിക്ക്.
അവനിപ്പം ചിരിക്കുന്നു.
അക്ബറെ ചവിട്ട്
പോയിക്കോളെ, ഇറങ്ങിക്കോളെ.
ചവിട്ട് അക്ബറെ.
കാര്യമുണ്ട്, ദൂരമുണ്ട്.
ആ ചവിട്ട്.
ഓടിക്കുന്നേ
അല്ല, ഒന്ന് കയ്യിൽ പിടിച്ചോളൂ.
ഓടിക്കുന്നേ.
ഒരു ജീവൻ ചാവുന്നതിനെക്കാട്ടി മുമ്പ് എടുത്തു കഴിഞ്ഞാൽ അത്രയും അള്ളാഹുവിൻ്റെ അത്രയും ഇത് മൂപ്പർക്ക് അതിൻ്റെ ബർക്കത്ത് കിട്ടും. അതും
നായ്ക്കുട്ടിയാണ്.
നായക്കുട്ടിയാ? നായല്ല, കടിക്കൊന്നുമില്ല, വളർത്തുന്ന നായാണ്.
ആ കോഴി വിട്ടു.
കിട്ടുന്നുണ്ട് റാക്ഷി.
ആ കമ്മിയാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. നായനെ ചാവണതിന് മുമ്പ് കയറ്റി അത്രയും നല്ലതല്ലേ. മതിക്കാ കഴുത്തിലിടണ്ട. അങ്ങനെയൊക്കെ ഓട്ടിപ്പാഞ്ഞ് ഇറങ്ങി വരാനൊരാൾ വേണ്ടേ.
ഓക്സിജൻ കമ്മിയാണ്.
ഇത് കോരത്തെ കിണറല്ലേ? അതായത് നായി കുഴയുണ്ടാകല്ലേ.
ആ
ആ മറ്റേ കുട്ടി പെട്ടു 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 പെട്ടു. ആ റെഡി റെഡി പെട്ടു പെട്ടു.
ഓക്കെ ഗോൾഡൻ,
ഒന്ന് പൊക്കി വെക്കാം, ഒന്ന് പൊക്കി വെക്കാം, അതിന്റെ ശ്വാസം കിട്ടട്ടെ.
എടുപ്പില്ല എടുപ്പില്ല
നിങ്ങളാണ് പുലി. മതി മതിക്കാ മതി മതിക്കാ, അങ്ങനെ മതി.
നിൽക്ക എടുപ്പില്ലേ.
ആ
വാ നോക്കി വാ നോക്കി. അതിനെ വെള്ളത്തിൽ ഒരുപാട് മുക്കണ്ട,
കയറില്ല. അവിടെ കെട്ടി വെച്ച കയറ് എവിടെയപ്പോ?
അത് ചാകാരായി.
നിങ്ങൾ അവിടുന്ന് അവിടുന്ന് അയച്ചു കൊണ്ടുവന്ന് കെട്ടിയ കയറ് കാണാനില്ല.
ആകെ രണ്ട് കയ്യിലുണ്ടാടുന്നത്.
ആ രണ്ട് കയറിന് ഒരു കയറപ്പേക്ക് കിട്ടിയിട്ടുള്ളൂ, മറ്റേ കയറ് കാണാനില്ല.
കോണിരാ ആ റെഡി. ഈ കയറിന് വേറെ തുമ്പ് വേണോ? എന്നാ
ആ കൊട്ട ആ കൊട്ടക്കാരിട്ട് കൊടുക്കും, ആ കൊട്ടയുടെ കയറിട്ട് കൊടുക്ക്.
അവര് വണ്ടിക്കാർ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ വേറെ ആരെയും കൊണ്ടുവരുന്നത്, അല്ലാണ്ട് വേറെ കയറ് കൊണ്ടുപോവുക.
ആനാ ആനാ എടുക്കും. അവതാര പുരുഷൻ കേറി വരുന്നെടുക്കും.
അതെല്ലേ. ഏ ഏതവതാരം
എവിടെയും കെട്ടിയില്ല, കാശ് എവിടെയും കിട്ടിയില്ല പറയും.
ഓട്ടിപ്പാഞ്ഞ് വന്ന് ഇറങ്ങി മൂപ്പര്. ഞാൻ വണ്ടിയിൽ ജീവൻ അല്ല, എൻ്റെ മൂപ്പൻ്റെ വണ്ടീൻ്റെ ബാഗിൽ എൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞാൻ വന്നത്.
അത് ചെയ്യാൻ പാടില്ല, അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
അമ്മാതിരി പറന്നിട്ടാണ് ഇയാൾ വന്നത് വണ്ടിയിൽ. ഇപ്പോൾ എന്തെങ്കിലും പെട്ടാ മൂപ്പര് പിന്നെ ഇത് ഇത് കൂടി എന്താണ് മാനസിക പിരിമുറുക്കം കൂടിയ ആളാണല്ലോ.
അങ്ങനെ തൂക്കിയാണ് അത് മതി.
അതാ കയറി വന്നു അവതാരം. ഇവർക്ക് യൂട്യൂബിലിടാനുള്ള എന്തെങ്കിലും കിട്ടിയ കാര്യമായല്ലോ. മാറി നിൽക്ക് മാറി നിൽക്ക്. അതാ അങ്ങനെ അതിനെയും രക്ഷിച്ച് ഗോൾഡൻ മജീദ്. ചത്താ ചത്തിട്ടില്ല, അതാ കുടുക്ക് അഴിച്ചു വിട്ടാൽ മതി, അഴിച്ചു വിട്ടാൽ മതി. ഇല്ലില്ല ചാവില്ല, ഏയ് അത് രക്ഷപ്പെടും.
ആ
വെള്ളം കുറച്ചൊക്കെ കുടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ. എങ്ങനെയാ അതിന്റെ മുകളിലേക്ക് അത് കടന്നത്?
Really appreciate you.
വെള്ളത്തിനൊക്കെ കുറെ അടിച്ചു കളയണം.